ഗൈസ്, അങ്ങനെ ചക്കരയും നിജാസിന്റെ ഫോട്ടോ ഇപ്പോൾ അവിടെ കാണുന്നത്.
ആരെ കട്ടിലാക്കിന്നാവോ?
നമ്മളാ തിരക്കിന്റെ ഇടയിൽ കണ്ടില്ല.
അത് ഉച്ചക്ക് വെച്ചുക്കണേ.
അങ്ങനെ വരുമ്പോ അല്ല ചക്കര ഇതിലുണ്ടായിരുന്നു.
നമ്മള്
ഇപ്പൊ നിജാസിന്റെ കൂടെ അങ്ങോട്ട് പോയി.
പോകുമ്പോ
ഇൻഷാ അള്ളാ നമ്മളിനി തിങ്കളാഴ്ച അങ്ങോട്ട് കൊല്ലത്തേട്ട് പോവും. ഓക്കെ, അപ്പൊ എന്തായാലും കല്യാണം കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു കേട്ടോ. Okay, bye guys. അങ്ങനെ ഷിയാബുക്ക് എത്തിയിട്ടുണ്ട്.
നാല് മണിക്ക് കല്യാണത്തിന് റെക്കോർഡ് റെക്കോർഡ് എത്തിയത്.
എന്ത് എന്ത് എന്താണ് പറ്റിയത്?
കരച്ചില് കാണാൻ പറ്റാത്തതുകൊണ്ടേ നേരം വൈകി പോന്നതാണ്.
ആ നേരം വൈകി പോയതാ, അല്ലാതെ റിസപ്ഷൻ ആണെന്ന് വിചാരിച്ചിട്ടില്ല അല്ലേ?
റിസപ്ഷൻ.
അപ്പോ ഓക്കെ, നമ്മളെ മുത്തുണ്ട്, ഹായ്
നാല് മണിക്ക് കൂടാൻ വേണ്ടി വന്ന വെറൈറ്റി കൂടല്.
കല്യാണത്തിന് വന്നാണ്.
മുനീർക്കുണ്ട്, ഒരു വാപ്പ അയക്കണ രണ്ടാം വരി ഒരു അല്ലേ? എന്താ കുട്ടിയുടെ പേര്?
അതാണ് നുമാ ഗസൽ.
നുമാ ഗസൽ
നമ്മൾ അൽത്താഫ്.
അൽത്താഫ്. ഞാൻ ഒഴിഞ്ഞിരിക്കണേ. ഓക്കെ, ഒന്ന് വേറെ കല്യാണം കൂടി വരെ.
വേറൊരു കല്യാണം കൂടി
അപ്പൊ
കല്യാണം ഉണ്ടായിരുന്നു.
വരാം. ഇനിയൊരു കല്യാണം ഉണ്ട് നമുക്ക്, വളരെ സ്പെഷ്യലായിട്ട് പാലക്കാടുള്ള.
ഉണ്ട്, അതിന് പോവും പാലക്കാട്. അപ്പൊ അതിന് പോവാണ് ഞാൻ.
അതിനിനി ഇവിടുന്ന് പോകണം.
ഓക്കെ,
ഷാഫി, നമ്മളെ മുത്ത് ഷാഫി പറമ്പിലിന്റെ റിലേഷനിലുള്ളൊരു കല്യാണം.
ആ റിലേഷനിലുള്ളൊരു കല്യാണം എന്തായാലും അടിച്ചു പൊളിക്കുക അല്ലേ?
എന്നാലും കല്യാണമൊക്കെ ഉഷാറായല്ലോ അല്ലേ?
കല്യാണമൊക്കെ ഉഷാറായി, അടിപൊളിയായി. നിങ്ങൾ വരാത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അതിപ്പോൾ വന്ന് നികത്തി.
ഞങ്ങള് എന്തായാലും
പക്ഷെ പെണ്ണും ചെക്കനും ഇല്ലാന്ന്
നിങ്ങളാ
വൈകിയാലും വന്ന്
മാത്രമേ ഉള്ളൂ.
വരാഞ്ഞത് നന്നായി.
ഏ
എന്റെ
പോകുന്നുള്ള പ്ലാനിൽ പോകുന്നത്.
ഏ
കണ്ണീര് ഇന്നലത്തെ പാട്ട് കേട്ടിട്ട് തന്നെ എന്റെ കണ്ണീര് കാണാൻ.
ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും.
ആ ഓക്കെ, പാട്ടടിപൊളിയായോ?
ഏ ഇന്നലെ പാട്ട് കേട്ടപ്പോ തന്നെ ഉറപ്പിച്ചിരിക്കണ് പാട്ട് അടിപൊളി അടിപൊളി.
പാട്ട് നമ്മൾ അന്ന് കാറിൽ വെച്ചില്ലേ പോകുമ്പോ, കാറിൽ വെച്ച
ഏ
അല്ലാ,
ഓർമ്മല്ലേ?
ഉള്ളുക്ക് വരണ്ടേ?
ആ
ഉള്ളുക്ക്
ആ
അതുകൊണ്ട് തന്നെ ഞാൻ
ഉള്ളിക്ക് ചൂടല്ല.
ഏ
ഉള്ളുക്ക് വരി പറ.
പോയി വന്നപ്പോത്തിനും
അത് മൂത്ത പെങ്ങള്, ഇത് ശബ്ദ വാ,
എന്താ പേര്? എന്താ പേര്?
പേര് ഹാജറ.
ഇത് മൂത്ത പെങ്ങള്. ബാക്കിൽ നിൽക്കണത് മരു എൻ്റെ അല്ല എൻ്റെ പെണ്ണുങ്ങള്.
അന്റെ പെണ്ണുങ്ങളെ ഒരു കണ്ടിട്ടില്ലേ?
ഏ ചെറിയോളെങ്കിലും ഏറ്റവും അടുത്തേക്ക് കെട്ടിക്കണം വിചാരിച്ചാ, അതിപ്പോ ഒന്നും പാടെ ഇരട്ടിയായി.
അതെ, അത് ഇരട്ടിയായി. ദൂരെയാണെങ്കിൽ നമുക്ക് സന്തോഷത്തിന് കഴിയും,
അല്ല, ദൂരം കൂടുന്തോറും സ്നേഹം കൂടുന്നാറ്.
ജീവിതം സന്തോഷമായാൽ മതി.
ആ
സന്തോഷമായ മതി.
അതെ, അത്രേ ഉള്ളൂ.
ദൂരെ നമുക്ക് പ്രശ്നമില്ല.
ദൂരം ഇതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഇപ്പൊ ഇന്ന് സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
ഇടക്കിടക്ക് ഇങ്ങനെ
അതെ, നടക്കൂ ഒന്നും വേണ്ട.
പണ്ടത്തെ പോലെ നടക്കും കത്തയക്കൊന്നും വേണ്ടല്ലോ. അന്നാന്നത്തെ വിഷയങ്ങൾ അന്നാന്നറിയാം. വണ്ടി എല്ലാ സൗകര്യവും പടച്ചോൻ തന്നില്ലേ.
ഇവനെ പ്രസവിച്ചിട്ട് ഞങ്ങളുടെ ഒരു ബസ് പോകും.
ഉം.
ആ ബസ്സിൽ ഒരു കത്ത് കൊടുത്തയച്ചിട്ട് എന്റെ ആങ്ങളെ വീടിയിട്ട് കൊടുക്കുകയാണ് ഡ്രൈവർ. എന്നിട്ട് എന്റെ വീട്ടുകാർ പറഞ്ഞു ഫോണൊന്നുമില്ലല്ലോ.
പ്രസവിച്ചു.
ഉം.
ഞാൻ വയറിലുള്ളത് തന്നെ അറിഞ്ഞിട്ടില്ല, എട്ടാം മാസത്തിലറിയണേ അല്ലേ? പറ്റിയില്ലെങ്കിലും വന്നതിൽ ഒരുപാട് സന്തോഷം.
ജസ്റ്റ് എന്തായാലും വരും എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
ആ
അന്ന് ലേറ്റ് ആയാലും വന്നു പോവാന്നുള്ള.
ഓക്കെ,
പോയി വരാം.
പോട്ടെ,
ആ ശരി,
ശരി ഇല്ല
ഇൻഷാ
ഞാൻ ഞാൻ വരുന്നുണ്ട്.
അങ്ങോട്ട്.
നോക്കാം, കാണാം. അങ്ങോട്ട് പോയ ഒരു ദിവസം.
അൽത്താഫേ, വലൈക്കും സലാം.
ആ ശരി.
അമ്മ.
ആ.
ഇതായിരുന്നു കേട്ടോ. ഗൈസ്, അപ്പം അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ നമ്മളെ ഷിഹാബൊക്കെ ഇവിടെ വന്നിരുന്നു. റിസപ്ഷൻ ആണെച്ചിട്ട് വന്നിരിക്കാണ് കേട്ടോ പാവങ്ങൾ. ഞാൻ കല്യാണമാണെന്നാണ് പറഞ്ഞത്, പക്ഷെ റിസപ്ഷൻ ആണെച്ചിട്ടാണ് പോയി നിൽക്കണത്. എന്തായാലും വീട്ടിൽ വന്ന് വന്നപ്പോൾ ചക്കരനെ ഉമ്മാനൊന്നും കാണാൻ, അല്ല ചക്കരനെ കാണാൻ പറ്റില്ല, ഉമ്മാനെ കണ്ടു. പിന്നെ അതിലിനി വരാൻ പോകുന്ന കമൻസ് ഷിഹാബുക്കാനെ വിളിച്ചിട്ടുണ്ടോ ഉള്ളിലിരിക്കാന്നെന്നുള്ള ചോദ്യം ചോദിക്കും. ആദ്യം ഉള്ളിലോട്ട് പോയതാണ്, പിന്നെ കല്യാണപ്പെരയാണ്. ആകെ പക്ക വൃത്തിയില്ലാതെ കടന്നിരുന്നത്, ഫുള്ള് ഇത് വള്ളത്തിൻ്റെയും അതേമാതിരി മധുരത്തിൻ്റെയും കറകളും ആകെ മൊത്തത്തിൽ അലങ്കോലമായിട്ടാണ് കിടന്നത്. പിന്നെ പുറത്ത് കസാലയൊക്കെ ഉള്ളതുകൊണ്ട് ഓല് തന്നെ ഇവിടെ ഇരുന്നതാണ്. അപ്പം പിന്നെ ഉള്ളു വൃത്തിയില്ലാതെ കിടക്കില്ല. അപ്പം എന്തായാലും നമ്മളിവിടെ ഒരുമിച്ചിരുന്നു. പിന്നെ നാല് പുറത്ത് അങ്ങനെ ഇതൊക്കെ ആക്കിയിട്ട് പിന്നെ അത് പറയണ്ട വെച്ചിട്ട് കേട്ടോ. ഓക്കെ, എന്തായാലും ഷാബുക്ക വന്നതിലും കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം. എന്തായാലും വന്നല്ലോ, ഏഹ് നമ്മളെ പരിപാടിക്ക് ക്ഷണിച്ചിട്ട് വന്നല്ലോ. സ്റ്റേജിലേക്ക് വരാൻ പറ്റിയില്ല, അത് ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ് മിസ് അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതാണ്. ഞാൻ പറഞ്ഞതിലാണോ മൂപ്പര് കേട്ടതിലാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് നടന്നു. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൂടെ നിന്ന ഒരു എല്ലാ ആളുകൾക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി. ഈ കല്യാണം അങ്ങനെ വിജയിപ്പിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് അല്ലമീൻ കാറ്ററിംഗ് ഡെക്കറേഷനോട്. കാരണം ആ ഫുഡിൻ്റെ ഭാഗവും സ്റ്റേജിൻ്റെ ഭാഗവും അതേമാതിരി വീട്ടിലെ പന്തലിൻ്റെ കാര്യം എല്ലാം അവർ സെറ്റാക്കി. അതിലേറ്റവും കൂടുതൽ നന്ദി പറയുന്നുണ്ട് യൂനിസ് ഖാനോടും ആ ടീമിനോടും. രണ്ടാമതായിട്ട് നന്ദി പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ കൂടെ നടന്ന നമ്മളെ ഫ്രണ്ട്സിനോടാണ്. അതായത് താഹിർ ആയിക്കോട്ടെ, അൻവർ ആയിക്കോട്ടെ, ഷാനു ആയിക്കോട്ടെ, ബിലാൽ ആയിക്കോട്ടെ, നൗഷാദ്ക്ക് ആയിക്കോട്ടെ, അജ്മൽ ആയിക്കോട്ടെ, അഫ്സൽ ആയിക്കോട്ടെ, എല്ലാവരും കൂടെ നിന്ന ഒന്നിലധികം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഓരോ ദൗത്യങ്ങൾ ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ താഹിറിനാണെങ്കിൽ ഒരു ദൗത്യം കൊടുത്തു, നൗഷാക്കാക്ക് ഒരു ദൗത്യം കൊടുത്തു, അൻവറിനൊരു ദൗത്യം കൊടുത്തു, ബിലാലിനൊരു ദൗത്യം കൊടുത്തു, അങ്ങനെ അഫ്സലിനായിക്കോട്ടെ, അങ്ങനെയൊക്കെ എല്ലാവർക്കും ഓരോ പണികൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് ഞാനവിടെ നിന്നായിരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായത്. കാരണം അതെല്ലാം കവർ ചെയ്യാൻ ഒരാ ആൾക്കാരുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടെ നിന്നു. അതായത് കല്യാണം കല്യാണമല്ല, നമ്മൾ രണ്ട് വർഷമായിട്ട് നമ്മളെ കൂടെ എല്ലാ കല്യാണത്തിൻ്റെ എല്ലാ പരിപാടികൾക്കായിട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് സന്തോഷം. എന്തായാലും മൊത്തത്തിൽ റാഹത്തായി അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല വീഡിയോസായിട്ട് കാണാം. ഓക്കെ, എന്തായാലും.
മംഗലരാവ് ഇന്ന് മംഗലരാവ്, രണ്ടു മലർക്കിളി കൂടണയുന്ന സുന്ദര കല്യാണം. കൂടേണം ഇനി പാടേണം, കൂട്ടുകുടുംബം ഒത്തൊരുമിച്ച് ആശംസിക്കേണം. നീജാസുമാരന്റെ അഴകാണ് ഷഹാന ഷീറീന് മണവാട്ടി, പൂമ്പട്ടുടുത്തതും പൊന്നണിഞ്ഞിടും സുന്ദരി മണവാട്ടി. നീജാസുമാരന്റെ അഴകാണ് ഷഹാന ഷീറീന് മണവാട്ടി, പൂമ്പട്ടുടുത്തതും പൊന്നണിഞ്ഞിടും സുന്ദരി മണവാട്ടി. പൊന്നാങ്ങളെയാം നൗഫലിന്റെ മുത്തിന് കല്യാണം, പുതുമണവാട്ടി ചക്കരക്ക് ആഘോഷരാവ്. ഇനി കളിയും കഥ പറയും പുതുമധു വിതുരാവല്ലേ. മംഗല്യപ്പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മംഗല്യപ്പന്തലിലാകെ അലങ്കാരം നിറയുന്നു, മംഗകളൊപ്പന പാടി ആഘോഷം കൂടുന്നു. മുത്തായ മരൻ നിജാസിന്ന് അരികില് വന്ന് മുത്തൊളിവായി ഷഹനാഷിറിൻ പുതുമണവാട്ടി.
ആശിച്ച നാളിതല്ലേ, ഒത്തുചേരുന്ന രണ്ടിണ പൂങ്കിളികൾക്ക് മർഹബ പാടിടുന്നേ. മോഹിച്ച നേരമല്ലേ, മുത്തുമാല മഹറിട്ട് സുന്ദരി പെണ്ണിനെ സ്വന്തമായി ചേർത്തിടുന്നേ.